ഒരു യുദ്ധത്തിലേക്ക് എന്ന ആശങ്ക ശക്തമായിരിക്കെയാണ് ലോകത്തിന് ആശ്വാസമായി ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയത്. ശത്രുക്കളോ പരസ്പരം പോരാടുന്നവരോ ഒരു നിശ്ചിത സമയത്തേക്ക് യുദ്ധം ചെയ്യുന്നത് നിർത്തുന്നതാണ് കരാർ. സംഘർഷങ്ങൾ കുറയ്ക്കാനും ചർച്ചകൾ നടത്താനും സാധാരണക്കാരുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനുമൊക്കെ വേണ്ടിയാണ് സാധാരണയായ യുദ്ധങ്ങളിലും കലാപങ്ങളിലും അതിർത്തിയിലെ പ്രശ്നങ്ങളിലും വെടിനിർത്തൽ പ്രഖ്യാപിക്കുക. വെടിനിർത്തൽ എന്നാൽ സമാധാനം എന്നല്ല അർത്ഥമാക്കുന്നത്. ഒരു കരാറിൽ നിർത്തലാക്കുന്ന യുദ്ധം മാത്രമാണ് വെടിനിർത്തൽ. യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇരു രാജ്യങ്ങളും ഒരു സ്ഥിരമായ കരാറിലോ ഉടമ്പടിയിലോ എത്തുമ്പോഴാണ് സമാധാനമെന്ന് കരുതപ്പെടുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരത്തെയും സംഘർഷങ്ങൾ ഉണ്ടാവുകയും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ യുദ്ധത്തിന് ശേഷമാണ് ഇന്ത്യയും പാകിസ്ഥാനുമായി ആദ്യ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. നിയന്ത്രണ രേഖ ലംഘിച്ച് പാകിസ്ഥാൻ ജമ്മു കാശ്മീരിൽ പ്രവേശിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ യുദ്ധത്തിന് ശേഷമാണ് ഇന്ത്യയും പാകിസ്ഥാനുമായി ആദ്യ വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നത്. നിയന്ത്രണ രേഖ ലംഘിച്ച് പാകിസ്ഥാൻ ജമ്മു കാശ്മീരിൽ പ്രവേശിപ്പിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് സെപ്റ്റംബർ ആറിന് ലാഹോറും കസൂറും ലക്ഷ്യമാക്കി ഇന്ത്യ ഓപ്പറേഷൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഓപ്പറേഷൻ ജിബ്രാൾട്ടർ ഗ്രാൻഡ് സ്ലാം എന്നീ രഹസ്യനാമങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് ഇന്ത്യൻ സൈന്യം നൽകിയ മറുപടിയായിരുന്നു ഓപ്പറേഷൻ റിഡിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിന് ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കാൻഡിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റ് മുഹമ്മദ് അയൂബ് ഖാനും ചേർന്ന് ഒപ്പുവെച്ച സമാധാന ഉടമ്പടിയായിരുന്നു താഷ്കാൻഡ് കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നതായിരുന്നു അതിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്താനും സൗഹൃദ ബന്ധം സ്ഥാപിക്കാനും ലക്ഷ്യമിട്ട് ഒപ്പുവെച്ച സുപ്രധാനമായ ഒരു കരാർ ഉടമ്പടിയാണ് ഷിംല കരാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോയുമാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഈ കരാറിന് സുപ്രധാനമായ സ്ഥാനവുമുണ്ട്. നിലവിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോൾ വെടിനിർത്തൽ തീരുമാനിച്ചതുകൊണ്ട് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഇനി ഉണ്ടാകില്ല. അതുപോലെ ആശുപത്രികൾ പോലുള്ള സാധാരണക്കാർക്ക് ഉപയോഗമുള്ള സ്ഥലങ്ങളടക്കം ഇനി ആക്രമിക്കില്ലെന്നും ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയതായാണ് വിവരം. അങ്ങനെ ഭീകരാക്രമണത്തിനും പ്രത്യാക്രമണത്തിനും പിന്നാലെ ഇന്ത്യ പാകിസ്ഥാൻ വെടിയൊച്ച തൽക്കാലം നിലച്ചു. ശനിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം എവിടെയും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നത് ആശ്വാസമായി. ഡ്രോൺ ആക്രമണങ്ങൾക്ക് വേദിയായ ശ്രീനഗറിലും പൂഞ്ചിലും അഖ്നൂരിലും പഞ്ചാബിലെ ഫിറോസ്പൂരിലും പത്താൻകോട്ടിലും നിലവിൽ സ്ഥിതി ശാന്തമാണ്. അതേസമയം അതിർത്തി മേഖലകളിലെല്ലാം സൈന്യം കനത്ത ജാഗ്രത തുടരുകയാണ്. അതിർത്തിയിൽ സ്ഥിതി ശാന്തമായെങ്കിലും ക്യാമ്പുകളിൽ കഴിയുന്നവർ പൂർണ്ണമായും വീടുകളിലേക്ക് മടങ്ങിയിട്ടില്ല. വെടിനിർത്തൽ ധാരണയായ ശേഷം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രകോപനമാണ് ആശങ്കയാവുന്നത്. ജമ്മുവിലെ സായി ബന്ദക്കി ആശ്രമത്തിലെ ക്യാമ്പിൽ നൂറുകണക്കിന് പേർ കഴിയുന്നുണ്ട്. അതിർത്തി അശാന്തമായതോടെ വിട്ടുവിട്ട് പോരേണ്ടി വന്നവരാണ്.
മടക്കവും സാധാരണ ജീവിതവും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ശാശ്വതമായ സമാധാനം എന്നൊന്ന് എത്ര അകലെയാണെന്ന് അറിയില്ലെന്നും അവർ പറയുന്നുണ്ട്. അതേസമയം ഒളിച്ചു കഴിയുന്ന ഭീകരവാദികളെ പിടികൂടാൻ വിവിധ ജില്ലകളിൽ വ്യാപക റെയ്ഡ് നടത്തുകയാണ്. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ മുച്ചൂടും നശിപ്പിക്കുക എന്നതായിരുന്നു ഇന്ത്യൻ പ്രത്യാക്രമണത്തിന്റെ ലക്ഷ്യം. സൈനികമായി പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യുക എന്നതായിരുന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്തവരെ ഉന്മൂലനം ചെയ്യുകയായിരുന്നു പ്രഥമ പരിഗണന. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇതിൽ ഒരളവ് വരെ വിജയിക്കുകയും ചെയ്തു. പ്രത്യാക്രമണത്തിന്റെ ആദ്യ ദിനം മുതൽ പാകിസ്ഥാനുമായി യുദ്ധമല്ല ആഗ്രഹിക്കുന്നതെന്നും മറിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള തിരിച്ചടി മാത്രമാണ് സൈനിക നടപടിയെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. പഹൽഗാം വിഷയത്തിൽ നാല് ദിവസം തുടർച്ചയായി ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയിട്ടും പാകിസ്ഥാന്റെ നയം പഴയപടി തന്നെ തുടരുകയാണ്. ഇന്ത്യൻ തിരിച്ചടിക്ക് തക്ക മറുപടി നൽകിയെന്നാണ് പാകിസ്ഥാനും അവരെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും അവകാശപ്പെടുന്നത്. ഇന്ത്യൻ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ പ്രതികരണമാണ് ലോകം ഉറ്റുനോക്കിയത്. പാകിസ്ഥാൻ അനുകൂല നിലപാട് ആവർത്തിച്ച ചൈനീസ് നടപടിയിൽ ആർക്കും ഞെട്ടലുണ്ടായില്ല. എന്നാൽ അടുത്ത സുഹൃത്തെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യു എസ് നിലപാട് പ്രത്യക്ഷത്തിൽ ഇന്ത്യക്കെതിരെയായിരുന്നു. ആരെയും പിന്തുണയ്ക്കാത്ത സമീപനമായിരുന്നു വൈറ്റ് ഹൗസിന്റേത്. റഷ്യ മാത്രമാണ് വൻ ശക്തികളിൽ ഇന്ത്യൻ അനുകൂല നിലപാട് സ്വീകരിച്ചത്. വരും നാളുകളിൽ ഈ അടിയും തിരിച്ചടിയും ആവശ്യമായിരുന്നു എന്ന ചർച്ച സജീവമായി ഉയരും. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അവിശ്വാസം, ശത്രുത എന്നിവ അനുസ്യൂതം തുടരും. അത് പരിഹരിക്കാൻ ഉഭയകക്ഷി ഇടപെടൽ തന്നെയാണ് ഉചിതമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരമാണ് വെടിനിർത്തലിലേക്ക് നീങ്ങിയതെന്നും ഒരു മൂന്നാം രാഷ്ട്രവും ഇതിൽ ഇടപെട്ടിട്ടില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ജെ ഡി വാൻസ്, സ്റ്റേറ്റ് സെക്രട്ടറിയും ഇടക്കാല ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ മാർക്കോ റൂബിയോ, സൂസി വൈൽസ് എന്നിവരുൾപ്പെടെയുള്ള യു എസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.